കായിക മേഖലയിലെ സേവനങ്ങളുടെയും ലൈസൻസുകളുടെയും ഫീ കുറച്ച ഖത്തർ സ്പോർട്സ് മന്ത്രാലയം. രാജ്യത്തെ കായികാന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന്റെയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് തീരുമാനം. ആയിരം റിയാൽ മുതൽ താഴോട്ടാണ് നിരക്കുകൾ.
സ്പോർട്സ് ക്ലബ്ബുകൾ, യുവജന കായിക പരിപാടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളുടെയും ലൈസൻസുകളുടെയും തുകയാണ് സ്പോർട്സ് മന്ത്രാലയം പരിഷ്കരിച്ചത്. വകുപ്പ് മന്ത്രി Sheikh Hamad bin Khalifa bin Ahmed Al Thani ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചു. പുതിയ ഫീസ് നിരക്കുകൾ മന്ത്രാലയത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉത്തരവ് പ്രകാരം സ്പോർട്സ് ക്ലബ്ബുകളുടെ രജിസ്ട്രേഷൻ, കായിക മത്സരങ്ങളുടെ സംഘാടനം, ഇവയ്ക്കായുള്ള ലൈസൻസ്, യുവജന വിഭാഗങ്ങൾക്കായുള്ള പരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നതിനുള്ള ഫീസുകൾ കുറഞ്ഞു. ന്യായമായ ഫീസ് ഈടാക്കി സേവനങ്ങൾ വികസിപ്പിക്കാനും അതുവഴി കായിക മേഖലയിൽ സുസ്ഥിരത ഉറപ്പാക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മികച്ച കായിക സമൂഹം കെട്ടിപ്പടുക്കാനും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കാനും ഇതുവഴി സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Media One, Doha.